ഞാൻ ചങ്ങനാശ്ശേരി സ്വദേശിയാണ്. ഞങ്ങൾ രാവിലെ മൂന്ന് പേര് സൈക്കിൾ ചവിട്ടി ബീച്ചിൽ, ആലപ്പുഴ ബീച്ച് വരെ പോയി. എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ദിവസം, അവധി ദിവസമായതുകൊണ്ട് ഇറങ്ങിയതാണ്. ഞാൻ അധ്യാപകനായി ജോലി ചെയ്യുന്നു. ഇത് സൈക്കിള് സ്പോർട്സ് സൈക്കിളാണ്. ഇത് എൻഡ്യൂറൻസ് ബൈക്ക് എന്ന് പറയുന്നൊരു സാധനമാണ്. അപ്പോൾ അത് നമ്മൾ സ്പീഡിൽ ചവിട്ടാൻ പറ്റുന്ന ഒരു സൈക്കിൾ തന്നെയാണ്. നമ്മൾ പക്ഷേ അങ്ങനെ സ്പീഡിൽ ചവിട്ടാറില്ല. ഒരു എൻജോയ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ആണ് നമ്മളതുമായിട്ട് പോകുന്നത്.
ഈ സൈക്കിൾ ചവിട്ടി എവിടം വരെ പോയിട്ടുണ്ട്?
ഈ സൈക്കിള് തേക്കടിയൊക്കെ പോയിട്ടുണ്ട്. തേക്കടി, കോവളം, ഇത് ചവിട്ടി പോകാറ് പോയിട്ടുണ്ട്.
ഈ ചവിട്ടി അല്ലേ? നല്ല സ്പീഡാണല്ലോ ഈ സൈക്കിളില്.
ആ നമ്മളങ്ങനെ സ്പീഡ് എടുക്കാറില്ല, സ്പീഡ് കയറും ഇത്. പക്ഷേ ആ ഇത് ഗിയറുണ്ട് ഇതിന്.
സ്പീഡ് കൂട്ടുന്നേ കുറക്കുന്ന പോലെയാണോ?
ഇത് ഫ്രണ്ടിൽ ഇത് ഗിയറാണ്. ഇതും ഇതിങ്ങനെ സൈഡിലോട്ടാക്കാണ്, ഗിയറുകളാണ്. രണ്ട് ഗിയറാണ്. ഫ്രണ്ടിൽ ഇവിടെ പൽചക്രമുണ്ട്, രണ്ട് പൽചക്രവും, പുറകിൽ ഒമ്പത് പൽചക്രവും വെച്ച് അതിൻ്റെ അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കൂട്ടുന്നതും കുറയ്ക്കുക അതിൻ്റെ കോമ്പിനേഷനിലാണ് കൂടുകയും കുറയുകയും.
അത് കൂട്ടുന്നേ കുറക്കുന്ന അനുസരിച്ചാണോ? അല്ല, നിങ്ങൾ ഫ്രണ്ടിൽ പോയപ്പോ ഈ സ്കൂട്ടറിൽ പിടിച്ചിട്ട് എത്താൻ പറ്റിയില്ല, അത്ര ഇതിൽ പോയി.
ആ അത് അതൊരു പയ്യനാണ്. അവന് കൂടുതൽ സ്പീഡിൽ പോ പെട്ടെന്ന് ധൃതി ഉണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പോയതാണ്. അത് ഓ നാൽപ്പത് ഒക്കെ ഈസി ആയിട്ട് കയറും.
ആ സ്പീഡിലും പോവാല്ലേ സൈക്കിള്?
നാൽപ്പത് കിലോമീറ്ററിലൊക്കെ ഈസി ആയിട്ട് ഈ സൈക്കിൾ കയറും. പിന്നെ ചവിട്ടാൻ നല്ലപോലെ അറിയുന്നവരാണെങ്കിൽ അമ്പതും അമ്പത്തഞ്ചും അറുപതും ഒക്കെ പോകും.
ഇത് ഡെയിലി ഇത് നല്ല പവറുള്ള സൈക്കിളാണല്ലേ?
അതെ അതെ, പവറുള്ള ആളുകളാണ്, കാലിന് ബലമുള്ളവരാണെങ്കിൽ.
ഇതിന് എത്ര രൂപ വരെ വില വരും ഈ സൈക്കിളിന്?
ഇത് ഒരു ഒരു ലക്ഷത്തി അഞ്ച് ഒക്കെയാണ് എടുത്തത് ഞാൻ എടുത്തപ്പോൾ.
ഈ സൈക്കിളാ
ഈ സൈക്കിൾ ഒരു ലക്ഷത്തി ചില്ലുവാനം വരും, ആ റേഞ്ചാണ്.
ഒരു ലക്ഷത്തിന്റെ അടുത്തുണ്ടല്ലേ?
ആ നാല് ലക്ഷത്തിൻ്റെ ഒക്കെ നാലര ലക്ഷത്തിൻ്റെ ഒക്കെ സൈക്കിളുണ്ട്. ഇവിടെ അടുത്തൊരു കുട്ടിക്കുണ്ട് ഒരു നാലര ലക്ഷം രൂപയുടെ ഒരു സൈക്കിളുണ്ട്.
എവിടെ? ഈ ചങ്ങനാശ്ശേരിയിലാ?
ഇല്ല, ഇവിടെ പുളിങ്കുന്ന്. അപ്പം ഉണ്ട് ഉണ്ട്.
നാല് ലക്ഷം രൂപയുടെ സൈക്കിളാ?
അവിടെ ആ കുട്ടി സ്റ്റേറ്റ് ലെവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഈ പ്രാവശ്യം തേർഡ് വന്നിട്ടുണ്ടായിരുന്നു ആ കുട്ടി. ഇന്നിപ്പോൾ ഞാൻ കണ്ടായിരുന്നു വരുന്ന വഴി.
കോമ്പറ്റീഷനിലാണ് പങ്കെടുക്കുന്ന, അതിനു വേണ്ടി എടുത്താണ് അത്ര സൈക്കിള്.
കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന ആളാണ്. ആ കോമ്പറ്റീഷൻ സൈക്കിളാണ്.
സാറിപ്പോ ഒന്നിനുമല്ല, ഒരു ഇതിനു വേണ്ടി മാത്രമാണ് ഈ ഒരു ലക്ഷം രൂപ ഒക്കെ എടുത്തത്.
അല്ലല്ല, നമ്മൾ നമ്മളൊരു എന്താ പറയുന്നത്, ഒന്ന് ആരോഗ്യം നിലനിർത്തുക, എന്താ പ്രത്യേകിച്ചും ഒരു പനിയൊന്നും വരികയില്ല, അങ്ങനെയൊക്കെ ഒരു നമ്മൾ ഹെൽത്തി ആയിട്ട് നിൽക്കും.
ഈ ഒരു ശരീരത്തിന്റെ പ്രകൃതി എന്ന് പറഞ്ഞാൽ ഈ സൈക്കിൾ മെയിനായിട്ട് ചവിട്ടുന്നതാണ്,
സൈക്കിളും ഉണ്ട്, റണ്ണിങ്ങും ഉണ്ട്. ഞങ്ങൾ ഓടുകയും ചെയ്യും.
ഓടുകയും ചെയ്യും.
മാരത്തോൺ എടുക്കുന്ന ഞങ്ങൾ.
അല്ല, നമ്മളിപ്പോ ശരീരത്തിന് ഇപ്പൊ ഒരു ജോലി ഉണ്ടെന്ന് പറഞ്ഞാലും വെറുതെ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും ഈ കൊഴുപ്പും കാര്യങ്ങളല്ലേ വരത്തുള്ളൂ.
ആ ഉണ്ട്, ജോലി തിരക്ക് എനിക്കുമുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ ഇതുപോലെ അവധി കിട്ടുമ്പോഴൊക്കെ നടക്കുകയുള്ളൂ. പിന്നെ ആഴ്ച ഒരു രണ്ട് ദിവസം എന്തായാലും ആക്ടിവിറ്റി നല്ലപോലെ ചെയ്യും. രണ്ട് ആഴ്ച രണ്ട്.
അല്ല, ഇങ്ങനെയുള്ള വ്യായാമമൊക്കെ ഈ ശരീരത്തിൽ ഇല്ലെങ്കിൽ വെറുതെ കൊഴുപ്പും ഇതൊക്കെ അടിയത്തില്ലേ മെയിനായിട്ട്.
ആ അതെ അതെ അതെ, പ്രശ്നങ്ങളുണ്ടാവും.
ഇതൊക്കെ ഉള്ളതുകൊണ്ടല്ലേ മെയിനായിട്ട് സാറിന്റെ ശരീരത്ത്
നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ കുറയും, പെട്ടെന്ന് അസുഖങ്ങൾ വരും, അങ്ങനെയൊക്കെയുള്ള ഫിറ്റായിട്ടിരിക്കും.
ഇപ്പൊ ബോഡി മെയിനായിട്ട് ഫിറ്റായിട്ടിരിക്കുന്ന ഇപ്പൊ ഈ ഓടും ഇതൊക്കെ തന്നെയാണ്.
പിന്നെ ചെറിയ രീതിയിൽ ജിമ്മിലും പോകുന്നുണ്ട്, ചെറിയതായിട്ട്. വലിയ പരിപാടികളൊന്നുമില്ല, എല്ലാം ഒരു മീഡിയത്തിലാണ്.
ഒരു ലക്ഷം രൂപയുടെ സൈക്കിൾ എടുത്തപ്പോഴും സാറിന്റെ ഒരു ആശയം ഈ ശരീരമായിരുന്നു. അപ്പൊ എനിക്ക് അതാണ് അത്ഭുതം, ഈ ഒരു ലക്ഷം രൂപ ഒക്കെ എടുത്ത്
ആ അതിനു മുമ്പ് ഞാൻ സൈക്കിൾ ചവിട്ടുമായിരുന്നു, സാധാ സൈക്കിള് സാധാ സൈക്കിൾ. അപ്പോൾ ഇതൊരു സ്പോർട്സ് ടൈപ്പ് സൈക്കിൾ എടുക്കണം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, അങ്ങനെ പോയി എടുത്തതാണ്.
ആണ്. ഇപ്പൊ എത്രാമത്തെ സൈക്കിളാണ് എടുക്കുന്നത്?
എനിക്ക് ഉള്ള സൈക്കിളാണ്, മൊത്തം കൂടെ അഞ്ചെണ്ണം ഉണ്ട്.
ആ ഉള്ള സൈക്കിള് എല്ലാം ഈ ഒരു ലക്ഷത്തിന്
അല്ലല്ലല്ല, അത് സാധാ സൈക്കിളുകളാണ് ബാക്കി രണ്ട് മൂന്നെണ്ണം. ആദ്യം അങ്ങനെ പല പല സൈക്കിൾ എടുത്തെടുത്ത് അതൊന്നും കളഞ്ഞില്ല ഞാൻ, അതങ്ങനെ തന്നെ വെച്ചേക്കുന്നത്.
സൈക്കിളിൽ തന്നെ എത്ര രൂപ മുടക്കിയിട്ടുണ്ട് അപ്പൊ സാറ്?
ആ കുറച്ച് വേറെ പലരും പല കാര്യത്തിലും മുടക്കുന്നില്ലേ.
ആ ഓരോ ക്രൈസാണ്. അപ്പൊ സാറ് ഇപ്പൊ എത്ര രൂപ ഈ സൈ
അപ്പോൾ അപ്പം നമുക്ക് വേറെ വലിയ കാര്യമായ ദുശീലങ്ങളൊന്നും ഇല്ല. അപ്പോൾ പിന്നെ സൈക്കിളെ മുടക്കുന്നു, ഓട്ടോ റണ്ണിങ് ഷൂ എടുക്കുന്നു, സൈക്കിൾ എടുക്കുന്നു, എന്നൊക്കെ കാശ് മുടക്കുന്നു.
അതുകൊണ്ട് സൈക്കിളിൽ മുടക്കുന്നത്.